ഹായ് എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream.
Ranju's ഡ്രീമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മൾ എന്താ പറയുക, വല്ല പാർട്ടിയുടെ സംഭവം എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും കാണുമ്പോൾ. ശരിക്കും അതൊന്നല്ല നമ്മുടെ സംഭവം. എന്താണ്
എന്താണ് കാടും പടലവും പറിച്ചു കെട്ടിത്താ ഒരാൾ കാടും പടലും പറിച്ചു കെട്ടിത്താ വന്നതാണ്.
അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക്
കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ വാങ്ങി വന്നതാണ്. അപ്പോൾ വരുന്ന വഴിയിൽ മീനുട്ടിയോട് അവിടെ നിൽക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അവളവിടെ നിന്ന്
എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ.
അപ്പോൾ ഇതേന നമ്മളതൊക്കെ കൊണ്ട് റംബൂട്ടാൻ്റെ വലിയ തൈയും സംഭവമൊക്കെ വാങ്ങി.
അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാവില്ലേ നമ്മുടെ അമ്മയുടെയൊക്കെ വോയിസ് കേൾക്കുന്നുണ്ടാവുക. കാരണം ഞാൻ തന്നെ എൻ്റെ വോയിസ് വോയിസുകളാണ് കൂടുതലും കേട്ടിട്ടുണ്ടാവുക.
അത് കേട്ട് നിങ്ങൾ മടുത്തു എന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ വന്നതാണ് കേട്ടോ മക്കളെ.
അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് വോയിസ് ഡബ് ചെയ്യാനൊന്നും വയ്യ, അതുകൊണ്ടാണ് ഞാൻ ചെയ്യണ്ടായിരുന്നത്.
പ്രായമായി പോയില്ലേ, എന്ത് ചെയ്യും, വയസ്സായി.
അപ്പോൾ ചെടികളൊക്കെ ഒന്ന് പെട്ടെന്ന് കാണിച്ചു തന്നിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, ഒന്നും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാനായിട്ട് നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഇതാ പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ നടാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഇവിടെ കുഴി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മാമ്മയാണ് കുഴി എടുത്ത് തരുന്നത്. അപ്പം അമ്മ ഇങ്ങനെ അളവ് ഇതൊക്കെ സെറ്റാക്കി വരച്ചൊക്കെ ഇട്ട് പോകും. പോകില്ല, അവിടെ ഉണ്ട്. ബാക്കി നമ്മുടെ അതിൽ കുഴിയിലിടാനുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കുമൊക്കെയാണ്. അപ്പം അങ്ങനെ ഇതാ കുഴി കുഴിക്കുന്നത് ഞാനിങ്ങനെ നിന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ.
ഇങ്ങനെ നിന്നിട്ടാണ് അപ്പം മീനു വീഡിയോ എടുക്കണത് കേട്ടോ.
ഇങ്ങനെ മീൻസ് അവിടെ നിന്ന് വീഡിയോ എടുക്കുക, പറയണ ആ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് ഓരോന്ന് വരുന്നതാണ്.
അതിനിപ്പം ഞാനും പറഞ്ഞല്ലോ.
കണ്ടോ?
അപ്പം ഞാനവിടെ നിന്നിട്ട് ഇനി അടുത്ത കുഴി എവിടെ വേണമെന്ന് നോക്കും.
എവിടെ എടുക്കും അതൊക്കെ ഇങ്ങനെ കണ്ടോ, അവിടെ വരച്ചിട്ടുണ്ട്.
എന്നിട്ട് ദേ വരച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ കുഴിയുടെ സൈസ് ഞാൻ ഏകദേശം വരച്ച് എല്ലായിടത്തിട്ട്. അപ്പം ചിലയിടത്ത് താഴാനായിട്ട് താഴ്ച ആവാൻ ബുദ്ധിമുട്ടുണ്ട് കിളയ്ക്കാൻ.
അപ്പോൾ വെള്ളമൊഴിക്കും.
അപ്പോൾ അവിടെ ഒന്ന് നനച്ചു കൊടുത്ത്, അപ്പോൾ കുറച്ച് ചെറിയൊരു ഇതിട്ട് നനച്ച് അപ്പോൾ കുഴിയൊക്കെ താവുന്നുണ്ട്.
അപ്പോൾ ഇത് കാണുമ്പോൾ വളരെ കുഞ്ഞൊരു കുഴി
കുഴിയായിട്ട് തോന്നും, പക്ഷെ അത് അത്യാവശ്യം നല്ല കുഴിയുണ്ട്.
ഇതാ അവിടെ വരച്ചിട്ട് എൻ്റെ അവിടെ
അപ്പോൾ വരച്ചിട്ട സ്ഥലത്ത് ആണ് കേട്ടോ. അപ്പോൾ വരച്ച് കുതിർത്തിട്ടേക്കുന്ന സ്ഥലം എന്താ വീണ്ടും കിളയ്ക്കുന്നു. ഷടിക്കുന്നനവ് പോയിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം.
കാരണം നമ്മുടെ ഇവിടുത്തെ ആ ഒരു മണ്ണ് അങ്ങനത്തെയാണ്. നമ്മളിനി കൈമാറി സെറ്റാക്കി വരണം. കൈമാറല്ല, പെരുമാറി.
കൈമാറി പെരുമാറി സെറ്റാക്കിയത്.
ശോ.
ആർക്കും ഈ മണ്ണൊക്കെ എടുത്ത് കൊടുക്കുകയെന്ന് വിചാരിച്ചില്ല. അല്ലെങ്കിൽ തന്നെ പറമ്പിൽ മണ്ണ് കുറവാണ്. ഇനിയിപ്പോൾ ഇവള് കൈമാറ്റത്തിന് പോവാണ്.
പിന്നെ ഞാനൊരു വടി ഇട്ടിട്ട് ഉണ്ട് അളവ് കാണിച്ചു തരാം.
എൻ്റെ അളവ്.
അപ്പോൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണു. ഇനി അതിലേക്ക്
അപ്പം നമ്മൾ ഈ കുഴിയിൽ എല്ലുപൊടി, ആട്ടിൻകാട്ടം, പിന്നെ എന്താ ആട്ടിൻ കാഷ്ടം, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് പിന്നെ ഡോളമേറ്റ് ഇത്രയിട്ട് മൂന്ന് ദിവസം നനച്ചു.
ഒക്കെ ഇട്ട് കൊടുത്ത്
പിന്നെ മുട്ടത്തോടും ഇട്ടിട്ടുണ്ട്.
മുട്ട. അപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ട് കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടത്തോടാണ്.
നമ്മുടെ വീട്ടിലെ തന്നെ കുറേ നാളത്തെ മുട്ടത്തോട് ശേഖരിച്ചിട്ട് പൊടിച്ച് വെച്ചതാട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടാണ് നമ്മളത് നനച്ചു കൊടുക്കുന്നുണ്ട്. നനച്ച് കൊടുത്ത്
അപ്പോൾ ഒരു ടു ഡേയ്സ് നമ്മൾ ഇതിങ്ങനെ നനച്ച് അതിൻ്റെ ചൂടൊക്കെ കളയണം.
ഇത് മൂന്ന് ദിവസം നനയ്ക്കാമെന്ന് വിചാരിച്ചത്, പക്ഷെ നനച്ചു വന്നപ്പോൾ അഞ്ചാമത്തെ ദിവസമാണ് തൈ വെച്ചത്. നാല് ദിവസം നനച്ച്.
ആ നമ്മൾ നാല് ദിവസം നനച്ചായിരുന്നു. അപ്പോൾ അത് നനയ്ക്കുന്നത് എത്രയും നല്ലതാണ്, നനയ്ക്കും തോറും
അപ്പം അതായത് വേനൽക്കാലം ആയതുകൊണ്ടും ചൂട്, ഇതാ ഈ പൊടിയായിട്ട് ഇടുന്നത് ഡോളമേറ്റാട്ടോ. നമുക്ക് ഭയങ്കര ചൂടല്ലേ, നല്ല മഴയും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ മഴയ്ക്ക് മുമ്പേ തൈകളൊന്ന് വെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ തൈകളൊക്കെ ഒന്ന് ഉഷാറാവും.
അവരൊന്ന് ഉഷാറാവും.
അപ്പം അതാണ് ഉദ്ദേശിച്ചത്. ഇപ്പം ഇട്ടത് എല്ലുപൊടിയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഓ ഇതേ വേപ്പിൻ പിണ്ണാക്ക് ഇടണു അടുത്തതായിട്ട്. അതൊക്കെ ഇട്ട് നമ്മൾ വിധിപ്രകാരം നടാന്ന് വിചാരിച്ചു.
ഉള്ള നടലാണ്.
അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ.
അപ്പോൾ അതൊക്കെ അപ്പോൾ നമ്മൾ ഇനി ചെടി നടുമ്പോഴാണ് മര്യാദയ്ക്ക് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിരിക്കുന്നത്. പിന്നെ നമുക്ക് ഒരു ദിവസം അങ്ങോട്ട് പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് തന്നെ ചെടികളൊന്നും കാണിക്കാനും പറ്റിയില്ല കേട്ടോ മര്യാദയ്ക്ക്. പിന്നെ അതാ നനച്ച് കൊടുക്കുന്നു. അപ്പം നന്നായി തന്നെ നനച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ എല്ലുപൊടിയുടെ ചൂടൊക്കെ ഒന്ന് പോയി ആ വളങ്ങളുടെ അതൊക്കെ ഒന്ന് പോയി ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്, അത് നമ്മുടെ വീട്ടിലെ സ്വന്തം ആട്ടിൻകാഷ്ടം.
അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്.
അപ്പം നമ്മളങ്ങനെ അഞ്ച് കുഴികളാണ് എടുത്തത്. അഞ്ച് കുഴികളിലും ഇതെല്ലാം നമ്മൾ ചെയ്തു കേട്ടോ. എന്നിട്ട് നനച്ചു കൊടുത്തു. അപ്പം എത്ര കുഴിയിൽ ഇടുന്നത് മീനുട്ടി എടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പരമാവധി എല്ലാം എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വീഡിയോയുടെ ലെങ്ത്ത് കൂടണ്ടെന്ന് വെച്ചിട്ട് അതിനനുസരിച്ചൊക്കെ വെട്ടിക്കുറച്ചപ്പോൾ ഏതൊക്കെ പോയേക്കണേന്ന് അറിയില്ല. പിന്നെ എല്ലാ കുഴിയിലും ഒരേ പോട്ടിംഗ് മിക്സ് ആണല്ലോ ഇടുന്നത്.
ഒരു രണ്ടും ഇതാ അപ്പുറത്ത്
അപ്പോൾ ഇത് നമ്മുടെ അമോഘ്
അമോഘ.
അമോഘ് മാവിൻ്റെ കുഴിയാണിത് കേട്ടോ. അമോഘ് മാവ് എന്ന് നമ്മളതിൽ കുഴിച്ചിട്ട മാവിൻ്റെ പേരാണ് അമോഘ്. അപ്പോൾ ആ മാവിൻ്റെ കുഴിയാണിത്. അമോഘയുടെയാണ് നമ്മൾ ഇത്രയും നേരം കണ്ടത്. അമോഘ എന്ന് റംബൂട്ടാന് ഇട്ട പേരാട്ടോ അമോഘ. അപ്പോൾ അതിൻ്റെ കുഴിയിലാണ് നമ്മൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത്.
അതിലാണ് നമ്മൾ വടിയൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഫസ്റ്റ് കുഴി അമോഘയായിരുന്നു. എൻ്റെ അമ്മ ഓരോ വട്ടല്ലേ. പിന്നെ ദാ അമ്മയുടെ പിന്നിൽ നമ്മുടെ പപ്പായൊക്കെ നമ്മുടെ തെങ്ങിന് ചുറ്റുമായി വെച്ച് പപ്പായ തോട്ടാക്കാനുള്ളൊരു ചെറിയ പരിപാടിയുണ്ട്.
അതായത് എത്രത്തോളം സക്സസ് ആവുമെന്നറിയില്ല. പട്ട വീണിട്ട് പോയാലും നമുക്ക് ബാക്കിയുള്ളത് കിട്ടൂലോ എന്നുള്ളതിലാണ് ഞാൻ പപ്പായയുടെ തൈകൾ, നമ്മൾ റെഡ് ലേഡി പപ്പായ ഞാൻ രാവിലെ കഴിക്കാറുണ്ട്. അപ്പം അതിൻ്റെ വിത്ത് അതിലിട്ടിട്ട് മുളച്ചിട്ട് കിട്ടിയതാട്ടോ അതൊക്കെ
പിന്നെ നമ്മുടെ ഈ ചീരകളൊക്കെ മുൻപ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവരെ നമ്മളൊരു തോരന് വേണ്ടി അരിഞ്ഞെടുത്തു.
എടുത്തു.
പിന്നെ അങ്ങോട്ട് പോന്നു.
അപ്പം
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.
അടുത്ത കിടിലം വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും സ്റ്റേ ട്യൂൺ ഫോർ നെക്സ്റ്റ്.